അമേരിക്കയിലെ ബെയ്യു നദിയിൽ ഇക്കൊല്ലം ഓഗസ്റ്റ് പതിനഞ്ചിന് നദിയിലൂടെ ദിവ്യകാരുണ്യനാഥൻ ആഗതനായി. യു എസ് സംസ്ഥാനമായ ലൂസിയാനയിലെ അക്കാഡിയാനയിൽ കത്തോലിക്ക വിശ്വാസം എത്താൻ കാരണമായ ഫ്രഞ്ച് കനേഡിയൻ കുടിയേറ്റത്തിന്റെ ഇരുന്നൂറ്റി അമ്പതാം വാർഷികം ആഘോഷിച്ച രണ്ടായിരത്തി പതിനഞ്ചിലാണ് നദിയിലൂടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം ആദ്യമായി സംഘടിപ്പിച്ചത്.
ബെയ്യു നദിയിലൂടെ ക്രമീകരിക്കുന്ന നാൽപ്പത് മൈൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണം അവിസ്മരണീയമാക്കിയതിന്റെ ആനന്ദത്തിലാണ് അമേരിക്കയിലെ ലൂസിയാനയിലെ ലഫേറ്റ് രൂപത. ദൈവമാതാവിന്റെ സ്വർഗാരോപണ തിരുനാളിൽ വിശ്വാസികൾക്ക് അനുഗ്രഹമേകാൻ ദിവ്യകാരുണ്യനാഥൻ ജലമാർഗം എത്തിയപ്പോൾ വരവേൽക്കാനെത്തിയത് നൂറുകണക്കിന് വിശ്വാസികളാണ്. ഫെറ്റ് ഡ്യൂ ഡെ ടെച്ചെ എന്ന പേരിൽ പ്രസിദ്ധമാണ് ബെയ്യു നദിയിലൂടെയുള്ള ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണം. ഓഗസ്റ്റ് പതിനഞ്ച് രാവിലെ എട്ടിന് ലിയോൺവിൽ സെന്റ് ലിയോ the great ദേവാലയത്തിൽ ബിഷപ്പ് ഡഗ്ലസ് ഡെഷോട്ടൽ അർപ്പിച്ച ദിവ്യബലിയെ തുടർന്നാണ് പ്രദക്ഷിണത്തിന് ആരംഭമായത്. ദിവ്യകാരുണ്യ ആരാധന പ്രതിഷ്ഠിച്ച ബോട്ടിനൊപ്പം ദൈവമാതാവിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും തിരുരൂപങ്ങൾ പ്രതിഷ്ഠിച്ച ബോട്ടുകളും ജലഘോഷയാത്രയുടെ ഭാഗമായിരുന്നു. ബയ്യൂവിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്നുള്ള വിശ്വാസികളും ബോട്ടുകളിൽ അണിചേർന്നു. ദിവ്യകാരുണ്യനാഥനെ സംവഹിക്കുന്ന ബോട്ട് കടന്നു പോകുമ്പോൾ നദിക്കരയിൽ വിശ്വാസി സമൂഹം മുട്ടിന്മേൽ നിന്ന് ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കുചേരുന്നതും ഹൃദയസ്പർശിയായ കാഴ്ചയായി മാറി. യാത്രാമധ്യേ നദിക്കരയിലുള്ള അർനൌറ ഡ്വില്ലെ, സിസിലിയ ബ്രമൌക്സ് ബ്രിഡ്ജ്, സെന്റ് മാർട്ടിൻവില്ലെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ദേവാലയങ്ങളിൽ ആരാധനയ്ക്കും ജപമാല പ്രാർത്ഥനയ്ക്കുമായി ബോട്ടുകൾ ഏതാനും സമയം നിർത്തിയിട്ടു. അവിടെ കുമ്പസാരിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ദിവ്യകാരുണ്യ ഭക്തി പുനരുജ്ജീവിപ്പിക്കുവാൻ യു എസിലെ കത്തോലിക്ക സഭ ആഹ്വാനം ചെയ്ത മൂന്ന് വർഷത്തെ യൂക്കരിസ്റ്റിക് റിവൈവലിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇത്തവണത്തെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം. ഇതിന്റെ ഭാഗമായി ദിവ്യകാരുണ്യ ഭക്തിയുടെ പ്രചാരകരായി വിശേഷിപ്പിക്കപ്പെടുന്ന വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും പേരുകൾ രേഖപ്പെടുത്തിയ ബാനറുകളും കട്ടൌട്ടുകളുമായാണ് ബോട്ടുകൾ പ്രദക്ഷിണത്തിൽ അണിചേർന്നത്. വ്യാകുലമാതാവിന്റെ ചാപ്പലിൽ എത്തിച്ചേർന്ന ശേഷം നൽകിയ ദിവ്യകാരുണ്യ ആശീർവാദത്തോടെയാണ് പ്രദക്ഷിണത്തിന് സമാപനമായത്. ലൂസിയാനയിലെ അക്കാഡിയാനയിൽ കത്തോലിക്ക വിശ്വാസം എത്തിച്ചേരുവാൻ കാരണമായ ഫ്രഞ്ച് കനേഡിയൻ കുടിയേറ്റത്തിന്റെ ഇരുന്നൂറ്റി അമ്പതാം വാർഷികം ആഘോഷിച്ച രണ്ടായിരത്തി പതിനഞ്ചിലാണ് നദിയിലൂടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം ആദ്യമായി സംഘടിപ്പിച്ചത്. International desk, Shekinah news.